നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയുകയാണ്. ഇത് നോബിയെയോ അല്ലെങ്കിൽ അവൻ്റെ പിന്നെ ജ്യേഷ്ഠനായ ഫാദർ എന്ന് വിളിക്കുന്ന ആ ഒരു താന്തോന്നിയായ അച്ഛനെയോ വെള്ളപൂശാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഷൈനിയുടെ കാര്യം തന്നെയാണ്. സിസ്റ്റർ shyni, നമുക്കെല്ലാവർക്കും അറിയാം, ettumanoor ഇൽ ട്രെയിനിൻ്റെ മുന്നിൽ മക്കളെയും കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴേ അവരതിലും കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണ് വന്നത് എന്ന് പിന്നീടാണ് നമുക്കെല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ ഷൈനിയോട് സ്വന്തം കുടുംബങ്ങൾ, അതായത് നോബിയുടെ വീട്ടുകാർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. പക്ഷേ അപ്പോഴും ഇവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തൻ്റെ സഹോദരങ്ങൾ വിദേശത്തുണ്ട്, അവരെന്നെ സഹായിക്കും, അതുപോലെ തന്നെ തൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട് എന്നുള്ള ഒരു പിന്നെ ധൈര്യം ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിലെത്തിയതിന് ശേഷമാണ് ഈ അപ്പൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാവരുടെയും മുഖം കാണാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. കാരണം ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ ഈ മകളെ ഈ ആശ്വസിപ്പിക്കാനോ ഒന്നും ഈ അപ്പൻ മുതിർന്നില്ല. ഈ അപ്പൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്ന 3 മക്കൾ എനിക്ക് ചെലവിന് തരുന്നുണ്ട്, അവരാണ് എനിക്ക് വലുത് എന്നുള്ള ഭാവം തന്നെയായിരുന്നു. അപ്പോൾ ഈ അപ്പനെ നമ്മളിങ്ങനെ ഈ കുറ്റപ്പെടുത്തുമ്പോഴേ എല്ലാവരും ചിന്തിക്കുന്നത് ഈ നോബിയെ വെള്ളപൂശാൻ, അവരുടെ കുടുംബത്തെ വെള്ളപൂശാൻ ഒരിക്കലുമല്ല. അവർ ഓൾറെഡി എന്ന് പറഞ്ഞ താന്തോന്നികളാണ്. അവർ ഓൾറെഡി എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ മരണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം പ്രതികൾ തന്നെയാണ്. പക്ഷേ അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പനും അതുപോലെ തന്നെ ഈ അമ്മയും അന്ന് സംസാരിച്ച രീതികൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന ആ ഒരു മഹാൻ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം ഞെട്ടിപ്പോയിരുന്നു. കാരണം നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ദുഃഖം തന്നെയായിരുന്നു ഇത്, ഈ shyni സിസ്റ്ററുടേത്. പക്ഷേ ഈ അച്ഛന് മാത്രം ദുഃഖങ്ങളൊന്നുമില്ല. അയാൾ വളരെ കൂളായിട്ട് ചിരിച്ച് കളിച്ചുകൊണ്ട് അങ്ങനെ ഒരു മരണം നടന്ന വീടാണെന്നോ അല്ലെങ്കിൽ എൻ്റെ മകളാണ് മരിച്ചതെന്നോ പേരക്കുട്ടികളാണ് മരിച്ചതെന്നോ ഒരു വിചാരവുമില്ല. ഈ ചില ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇനി മക്കൾ മരിച്ചാലും കുഴപ്പമില്ല, തൻ്റെ പേരക്കുട്ടികളും കൂടി പോയല്ലോ എന്നാലോചിച്ചിട്ടെങ്കിലും കുറച്ച് ടെൻഷനും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന ഈ ഷൈനിയുടെ അപ്പന് അങ്ങനെ ഒരു വിചാരമേ ഇല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാത്രി വന്ന ഫോൺ കോള്, ഈ നോബി എന്ന് പറയുന്ന ചെകുത്താൻ എന്ന് ഫോൺ ചെയ്തു എന്നുള്ളത് നേരാണ്. അന്ന് രാത്രി നീ വേണമെങ്കിൽ പോയി ചത്തോടി എന്നാണ് നോബി പറഞ്ഞിരിക്കാം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് തന്നെ അപ്പൻ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചപ്പോഴേ അപ്പൻ പറയുന്ന കാര്യം ഇതാണ്, ചത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കെങ്കിലും സമാധാനമായേനെ, കാരണം നിന്നെയും മക്കളെയും ഞങ്ങൾ പോറ്റി മടുത്തു എന്നുള്ള തരത്തിൽ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കുടുംബശ്രീയിൽ നിന്നും 3 ലക്ഷം രൂപയാണ് ലോൺ എടുത്തത്. ആ ലോൺ എടുത്ത സ്ത്രീ കൃത്യമായിട്ട് ഇവരോട് പറയുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യുക shyni, ഇനി എന്താണ് ചെയ്യുക, എല്ലാവരും പറയൽ തുടങ്ങി. നമ്മുടെ പിന്നെ സ്ത്രീകളൊക്കെ അങ്ങനെയാണ്, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യത്തോടടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാര്യപ്രാന്തികൾ തന്നെയാണ്. അതായത് ഇങ്ങനെയൊരു സ്ത്രീ ഒരു വിഷമഘട്ടത്തിലാണോ എന്ന് അന്വേഷിക്കാൻ പോലും നിൽക്കാതെ ഈ സ്ത്രീകളൊക്കെ പറഞ്ഞു അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും ലോണ് തിരിച്ചടപ്പിക്കണം, അത് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അവരൊക്കെ സംസാരിച്ചത്. അത് ആ സ്ത്രീ പറയുകയും ചെയ്തു. പക്ഷേ ഈ 3 ലക്ഷം രൂപ അപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലേക്കല്ല കൊണ്ടുവന്നത്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ്, അയാൾ തരണം, തന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അടക്കാനുള്ളൂ എന്ന് shyni പറയുമ്പോഴും ഇവരെ ചേർത്ത് നിർത്താൻ ഈ വിദേശത്തുള്ള ഈ ആങ്ങളമാർ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒന്നും വേണ്ട, സ്വന്തം അച്ഛനെങ്കിലും പറയാമായിരുന്നു, മോളെ നീ വിഷമിക്കണ്ട, 3 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അത് ഈ കുടുംബശ്രീക്കാരോട് വിളിച്ചു പറഞ്ഞിട്ടെങ്കിലും ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരുത്തന് കടം വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് സംസാരിച്ചിട്ട് പല വഴിക്കും കുറച്ച് പിന്നെ സാവകാശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ കുര്യാക്കോസ് അവിടെ നിന്നും പോയിട്ട് എനിക്ക് കുറച്ചും കൂടി സാവകാശം തരണം, ഞങ്ങൾ തന്നെ തന്നുകൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കൊടുക്കും. അവരൊക്കെ മനുഷ്യർ തന്നെയാണ്. പക്ഷെ ഇവരതൊന്നുമല്ല ചെയ്തത്. അവസാനം ഈ പിന്നെ ഇയാൾ പോയിട്ട് മരിച്ചോ എന്ന് പറയുകയും പിന്നെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ പോലും തനിക്ക് തുണയില്ല, സഹോദരങ്ങൾ തുണയില്ല, എൻ്റെ മക്കളെ എവിടെയെങ്കിലും ഹോസ്റ്റലിലാക്കിയിട്ട് വേണം ജോലിക്ക് പോകാൻ എന്നൊക്കെയുള്ള ആ വിചാരങ്ങളൊക്കെയാണ് ഷൈനിയെ ഈ ഒരു കടുംകൈക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്ന വിവരങ്ങളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരക്കുട്ടികളെ, മകളെ നീ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ, നിന്റെ ജീവിതം ഇങ്ങനെ ആയതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പേരക്കുട്ടികളെ ഞങ്ങൾ നോക്കാമെന്ന് ഈ അമ്മയോ അപ്പനോ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു വലിയൊരു സമാധാനമായേനെ അവർക്ക്. പക്ഷെ അതുപോലും ഉണ്ടായില്ല. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോന്നറിയില്ല, ആ ഒരു അവസാന നിമിഷം ആ 4:45 കൂടിയിട്ട് ഈ ഇളയ കൊച്ചിനെ പിടിച്ചു വലിച്ചാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ലോക്കോ പൈലറ്റ് പറയുന്നത് ഈ കുട്ടിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, അതായത് ഈ കുട്ടി പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അയാൾ തന്നെ പറയുന്നത് അയാൾക്ക് പോലും ഇപ്പോഴും സമാധാനം കിട്ടുന്നില്ല. കാരണം ഒരു കാരണവശാൽ അയാൾക്ക് ബ്രേക്ക് ഇടാനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നത് എനിക്ക് പോലും ഇപ്പോൾ കൗൺസിലിംഗ് വേണം, അതായത് ഇളയുടെ കുട്ടിയുടെ മുഖം മനസ്സിൽ നിന്നും മാറുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു വിചാരം പോലും ഈ തന്തയ്ക്കോ തള്ളയ്ക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ഇല്ലെങ്കിൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഇല്ല എന്നുള്ളതാണ്. യാതൊരുവിധ സ്നേഹവുമില്ലാത്ത ഒരു ഫാമിലി അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഷൈനിയുടെ മരണത്തിൽ രണ്ട് ഫാമിലികളെന്ന് പറഞ്ഞാൽ തുല്യ പങ്കാണ്. രണ്ട് ഫാമിലികളിലെയും ഉള്ള എല്ലാവറ്റകളെയും എടുത്തിട്ട് ജയിലിടണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ദൈവത്തിൻ്റെ കോടതിയിൽ ഇവറ്റകൾക്കൊക്കെ ഒരു ശിക്ഷ കിട്ടും, അത് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ശിക്ഷ വാങ്ങിക്കാതെ ഇവർക്കൊന്നും പോകാൻ കഴിയില്ല. പക്ഷേ നിയമപരമായിട്ടും ഇവറ്റകളെ എല്ലാം ശിക്ഷിക്കണം. അതുപോലെ തന്നെ കുര്യാക്കോസ് എന്ന് പറയുന്ന മാന്യനായ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ 3 മക്കൾ അവിടെ, 2 പേരക്കുട്ടികൾ ഒരാൾക്കുണ്ട്, 3 പേരക്കുട്ടികൾ ഒരാൾക്കുണ്ട്, 4 പേരക്കുട്ടികൾ ഒരാൾക്കുണ്ട്. അവരെയൊക്കെ അവിടെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അധികം നിൽക്കാൻ കഴിയുമോ? അതുകൊണ്ട് അവരൊക്കെ തിരിച്ചുപോയി. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് എനിക്ക് അവർ മാത്രമാണ് എനിക്ക് ചെലവിന് തരുന്നത് എന്നുള്ള തരത്തിൽ ഇയാൾ പറയുന്നുണ്ട്. ഇയാളുടെ ആ ഒരു വാക്കിൽ തന്നെയുണ്ട് ഈ shyni എന്ന് പറയുന്ന മകൾ ഇവർക്കൊരു അധികപ്പറ്റാണ്. കാരണം എന്താ വെച്ചാൽ ജോലിയില്ല, ഇവർക്ക് പൈസ കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു അധികപ്പറ്റാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാമെന്നു, മിസ്റ്റർ കുര്യാക്കോസ്, അതുപോലെ തന്നെ കുര്യാക്കോസിൻ്റെ ഭാര്യയും അവിടെ കിടന്ന് ഇത് കേൾക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ ഷൈനിയുടെ അമ്മ. അപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, നല്ല രീതിയിൽ ഒരു വരുമാനം പോലും ഇല്ലാതെ തൻ്റെ പേരക്കുട്ടികളെയും മക്കളെയും ഒക്കെ എന്ന് പറഞ്ഞാൽ ചേർത്ത് നിർത്തുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അതായത് വെറും വാർദ്ധക്യ പെൻഷൻ മാത്രം വാങ്ങിച്ചിട്ട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അരി മാത്രം വാങ്ങിച്ച് ജീവിക്കുന്ന ഒരുപാട് അപ്പൂപ്പനും അമ്മൂമ്മയുമുണ്ട് ഈ പേരക്കുട്ടികളെയും മക്കളെയും വളർത്തുന്ന. അതൊന്ന് ആലോചിക്കണം. അവിടെയാണ് ഈ ഫാമിലി, അതായത് ഇഷ്ടം കൂടാനുള്ള സ്വത്തുണ്ട് ഇവർക്കൊക്കെ. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്നതാണ് ഈ സഹോദരങ്ങളൊക്കെ. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരു 5 ദിവസത്തെ സാലറി മതി ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ സ്ത്രീ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരാരും അതിന് തുനിഞ്ഞ് ഇറങ്ങിയില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഷൈനിയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് അവിടെ അടുത്തുള്ള ഒരാൾ ഒരു ജോലി കൊടുത്തിരുന്നു. പിന്നെ ആ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുര്യാക്കോസ് എന്ന് പറയുന്നയാൾ, അയാളെന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു മനുഷ്യനാണ്. അതായത് അയാൾക്കെന്ന് പറഞ്ഞാൽ തീരെ മനുഷ്യ പറ്റില്ല എന്നാണ് പറയുന്നത്. ഒരു ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ അയാൾ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ നിന്റെ സ്ഥാപനം ഞങ്ങൾ പൂട്ടിക്കും പൂട്ടിക്കും എന്ന് പറഞ്ഞു. ഷൈനിക്ക് അവിടെ കൊടുത്തുകൊണ്ടിരുന്നത് 16,000 രൂപയാണെന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ള എല്ലാവർക്കും 15,000 രൂപ കൊടുക്കുമ്പോൾ ഷൈനിക്ക് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ജോലി 16,000 രൂപയ്ക്കാണ് ആ ശമ്പളത്തിലാണ് ആ ജോലി കൊടുത്തത്. എന്നിട്ടും പിന്നീട് shyni ഒരു കുറച്ചു കാലം അവിടെ ജോലി ചെയ്തു. പക്ഷെ ഒരു ദിവസം shyni വന്ന് പറയുകയാണ്, എൻ്റെ അച്ഛൻ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല ജോലിക്ക് എന്ന് പറഞ്ഞിട്ടാണ് shyni ആ ജോലി മതിയാക്കിയത് എന്നാണ് പറയുന്നത്. അതാണ് ഷൈനിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുരന്തവും എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൈനിയെ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നല്ലവരായ ഒരു അയൽക്കാരൻ, അതായത് അയാളുടെ പേര് പാഞ്ചോ എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്, ആ ഒരു നല്ലവരായ ഒരു അയൽക്കാരൻ, ആ അയൽക്കാരൻ ഇവർക്ക് എല്ലാ പിന്തുണയും, അതായത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ബന്ധുക്കൾ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ഈ പാഞ്ചോ എന്ന് പറയുന്ന ഇയാൾ ചെയ്യുമായിരുന്നു, ഇയാളുടെ ഭാര്യ ചെയ്യുമായിരുന്നു. പക്ഷേ ഇവരിൽ നിന്നും അകറ്റാനാണോ എന്നറിയില്ല, ഈ കുര്യാക്കോസ് കൊണ്ടുപോയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്തു. ഈ പാഞ്ചോ എന്ന് പറയുന്ന വ്യക്തിക്കും അയാളുടെ ഭാര്യയ്ക്കും ഉള്ള സ്നേഹം പോലും ഈ കുടുംബാംഗങ്ങൾക്ക് ഇല്ലാണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ പാഞ്ചോയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സ്ത്രീക്ക്, ഈ ഷൈനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല. ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും അവരുമായിട്ട് സംസാരിച്ചിരുന്നുവെങ്കിൽ എല്ലാ സഹായവും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാഞ്ചോ എന്ന് പറയുന്ന മനുഷ്യന്, അതായത് ആ ഒരു അയൽവാസിക്ക് ഈ ഷൈനിയോടും മക്കളോടും അത്രത്തോളം പിന്നെ കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷൈനിയുടെ മക്കളെ ആ വീട്ടിൽ പോകുമായിരുന്നു, അതുപോലെ അവരുടെ മക്കളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളും നല്ല ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പാഞ്ചോയ്ക്ക്, കുര്യാക്കോസിൻ്റെ സ്വഭാവം അങ്ങനെയാണെങ്കിലും പാഞ്ചോയ്ക്കും ഭാര്യയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീയോട്, ഈ ഷൈനിയോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും കാണാൻ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഈ കേസിൻ്റെ കാര്യവും ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും കാണാൻ വേണ്ടിയിട്ട് ഈ പിന്നെ ഷൈനിക്ക് കഴിഞ്ഞില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുര്യാക്കോസിൻ്റെ സമ്മർദ്ദമുണ്ടാകാം, സ്വന്തം അപ്പനല്ലേ, ഇനി വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ എന്ത് ചെയ്യും എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരു കാരണവശാലും ആ ജോലി വിടാൻ പാടില്ലായിരുന്നു. ആ ജോലി വിട്ടത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അച്ഛൻ നോബി എന്ന് പറയുന്ന ഭർത്താവിൻ്റെ സഹോദരനായ അച്ഛനും അതുപോലെ തന്നെ നികൃഷ്ടജീവിയായ പിന്നെ നോബി എന്ന് പറയുന്നവനും അതുപോലെ ഈ അച്ഛനും ഈ സഹോദരങ്ങളും അമ്മയും എല്ലാവരും എല്ലാവരും തുല്യ പങ്ക് തന്നെയാണ് ഇതിൽ വഹിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കോടതിയിൽ ഇവറ്റകൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോകത്തില്ല. ഇവറ്റകളൊക്കെ അനുഭവിച്ചിട്ട് മാത്രമേ ഭൂമിയിൽ നിന്നും പോകത്തുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. നന്ദി, നമസ്കാരം.